ഭവന നിർമ്മാണത്തിനും ആരോഗ്യ മേഖലയ്ക്കും ഊന്നൽ നൽകി അൻപത്തി ഏഴ് കോടി രൂപയുടെ ബജറ്റുമായി കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ആമുഖ പ്രസംഗം നടത്തിയ സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി ജനകീയ ബജറ്റ് അവതരിപ്പിച്ചു. റബ്ബർ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പഞ്ചായത്തുകളും കൃഷിഭവൻ വഴിയും വിതരണം നടപ്പാക്കി റബ്ബർ മേഖലയുടെ വില ഉയർത്തൽ നടപടി, തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമരത്തിൽ കേരളത്തിന്റെ സംഭാവനയായ ധീരവനിതയായ കാഞ്ഞിരപ്പള്ളിയുടെ അഭിമാനവുമായ അക്കാമ്മ ചെറിയാന്റെയും ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെയും സ്മാരകം കാഞ്ഞിരപ്പള്ളിയിൽ സ്ഥാപിക്കൽ, കാഞ്ഞിരപ്പള്ളി ഓപ്പൺ ജിമ്മ്, മുണ്ടക്കയം ഗവൺമെന്റ് ആശുപത്രിയിൽ രാത്രി കിടത്തി ചികിത്സ, എരുമേലി ഗവൺമെന്റ് ആശുപത്രിയിൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിക്കൽ, കൂട്ടിക്കൽ ഗവൺമെന്റ് ആശുപത്രിക്ക് പ്രവേശന കവാടം എന്നിവയെല്ലാം ബജറ്റിൽ മുന്തിയ പരിഗണന നൽകിയിട്ടുണ്ട്. ഭവന നിർമ്മാണത്തിനായി ഏഴ് പഞ്ചായത്തുകളിലായി ഇരുന്നൂറ്റി എഴുപത് വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ അഞ്ചു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ചു. ആരോഗ്യ മേഖലയിൽ രണ്ട് കോടിയുടെ പദ്ധതികൾ. മുണ്ടക്കയം, എരുമേലി, കൂട്ടിക്കൽ സി എച്ച് സികളിൽ ഒ പി ഡോക്ടർമാർ, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ മരുന്ന് വാങ്ങാൻ computer furniture, secondary palliative care, X-ray unit സ്ഥാപിക്കൽ, പ്രവേശന കവാടം തുടങ്ങിയവയാണ് പ്രധാന പദ്ധതികൾ. ഉൽപാദന മേഖലയിൽ ഒരു കോടി മുപ്പത്തി എട്ട് ലക്ഷം രൂപയുടെ പദ്ധതികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റബ്ബർ വില വർധനവിനായി റബ്ബർ ഉൽപ്പന്നങ്ങൾ റബ്ബർ ഗ്രോ ബാഗ് കർഷക ഗ്രൂപ്പുകൾ വഴിയും കൃഷിഭവൻ വഴിയും വിതരണം നടത്തും. വനിതകൾക്ക് സ്വയം സംരംഭവും നൈപുണ്യ വികസന പരിശീലനവും ഭിന്നശേഷി കുട്ടികളുടെ മാതാവിന് സ്വയം തൊഴിൽ ചെയ്യുവാൻ പണം അനുവദിക്കുകയും ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി, ഡയറി ഫാം ആധുനികവൽക്കരണം, കറവ പശുക്കൾക്ക് കാലിത്തീറ്റ, കാർഷിക ഗ്രൂപ്പുകൾക്ക് കൂൺ കൃഷി പരിശീലനം, സ്ഥിരം കൃഷിക്ക് കൂലിച്ചെലവ്, കർഷകർക്ക് കിഴങ്ങുവിള കിറ്റും ജൈവവളം നൽകലും പദ്ധതിയിലുണ്ട്.
കുട്ടികൾക്കും വനിതകൾക്കും വയോജനങ്ങൾക്കും കൈത്താങ്ങ് നൽകുന്ന ഒട്ടനവധി പദ്ധതികൾ കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കുവാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു. ഈ സാമ്പത്തിക വർഷവും ഉൽപാദന മേഖലയിൽ ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് റുപ്യ വകയിരുത്തുന്നു. വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭം ചെയ്യുന്നതിനാവശ്യമായ തൊഴിൽ പരിചയം ലഭിക്കുന്നതിനായി വനിതാ ഘടക പദ്ധതിയിൽപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപയും നൈപുണ്യ വികസന പരിശീലനത്തിനായി വകയിരുത്തുന്നു. ഭിന്നശേഷി കുട്ടികളുടെ മാതാക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങുന്നതിനായി ഏഴ് ലക്ഷത്തി അൻപതിനായിരം ഉറുപ്പിക വകയിരുത്തുന്നു. അംഗൻവാടികൾക്കും സ്കൂൾ കുട്ടികൾക്കും അംഗൻവാടികളിലും സ്കൂളുകളിലും റബ്ബർ ഗ്രോ ബാഗ്, ചെടിച്ചട്ടി വിതരണത്തിനായി പത്ത് ലക്ഷം രൂപ വകയിരുത്തുന്നു. ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത് റബ്ബർ ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗം വർദ്ധിപ്പിക്കുകയും അതിലൂടെ റബ്ബർ കർഷകർക്ക് അവരുടെ വില, അടിസ്ഥാന വില ഉയർത്തുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് കാഞ്ഞിരപ്പള്ളി താലൂക്ക് കേന്ദ്രമാക്കി. നമുക്കറിയാം, റബ്ബർ കർഷകർ ഒട്ടേറെ ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ അവർക്കൊരു കൈത്താങ്ങായി ഗ്രാമപഞ്ചായത്തുകളും കൃഷിഭവനുമായി ചേർന്നുകൊണ്ട് റബ്ബറിൻ്റെ ഉപഭോഗം വർദ്ധിപ്പിക്കുകയും അതിലൂടെ റബ്ബർ കർഷകർക്കൊരു കൈത്താങ്ങാകുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുകയാണ്.
പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനായി രണ്ട് കോടി അറുപത്തി എട്ട് ലക്ഷം രൂപ ബജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. ഭവന നിർമ്മാണം, പഠനമുറി, വനിതാ ഗ്രൂപ്പുകൾക്ക് സംരംഭം തുടങ്ങിയ സാമ്പത്തിക സഹായം, യുവതി യുവാക്കൾക്ക് വാദ്യോപകരണം, എസ് സി കോളനികളിൽ വെള്ളം, വഴി, വെളിച്ചം എന്നിവ എത്തിക്കുന്നതിനും പ്രധാനമായും പദ്ധതിയിൽ മുന്തിയ പരിഗണന നൽകിയിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിൽ ഒരു കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ പദ്ധതികളാകും നടപ്പാക്കുക. ശുചിത്വവും മാലിന്യ പ്രശ്ന പരിപാലനത്തിനുമായി ഒരു കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിക്കും. വനിതകൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ എന്നിവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ ചെലവിടും. കലാ സാംസ്കാരികം യുവജനങ്ങൾക്കായി പതിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കോട്ടയം ജില്ലയിലെ ഏറ്റവും അധികം തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുന്നതിൽ ഒന്നാം സ്ഥാനം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് നേടുവാനായി. ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കുടുംബങ്ങളിലായി പതിനായിരത്തി അഞ്ഞൂറ് തൊഴിലാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ആറ് ലക്ഷത്തിലധികം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കും. ഇതിലൂടെ മുപ്പത്തി ആറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുവാൻ കഴിയും. M P M L A ദുരിതാശ്വാസ നിധിയുടെ ഫണ്ട് വിനിയോഗവും ബ്ലോക്ക് പഞ്ചായത്ത് വഴി നടപ്പിലാക്കും. കാഞ്ഞിരപ്പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ അൻപത്തിയേഴ് കോടി പതിനാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപയുടെ വരവും അൻപത്തിയേഴ് കോടി ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപയുടെ ചെലവും അഞ്ച് ലക്ഷം രൂപ ബാക്കി നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ അവതരിപ്പിച്ചത്. വൈസ് പ്രസിഡന്റ് ജോളി മടുക്കുകുഴിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പ്രസിഡന്റ് അജിത രതീഷ് ആമുഖ പ്രസംഗം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, എൽ എസ് ജി ഡി ജീവനക്കാർ, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ, വി ഒമാർ, മറ്റ് പ്രമുഖ വ്യക്തികൾ തുടങ്ങിയവർ ബജറ്റിൽ സന്നിഹിതരായിരുന്നു. News bureau, Kanjirappally.